The ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ ആക്രമിച്ചില്ലാതാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കുമെന്നും ഹൂത്തികളെ നിയന്ത്രിച്ചില്ലെങ്കിൽ വീണ്ടും ബോംബിടുമെന്നുമൊക്കെ ട്രംപ് പല കുറി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അതേ ഡൊണാൾഡ് ട്രംപും അമേരിക്കയും ഇപ്പോൾ ഇറാൻ പറഞ്ഞിടത്ത് വന്ന് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇറാൻ വരച്ച വരയിൽ വന്ന് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ഇടയിലുള്ള പല യൂട്യൂബർമാരും തള്ളി മറിക്കുന്നത് ട്രംപ് ഇപ്പൊ ഇറാനെ തീർക്കും, ഖംനിയെ കൊല്ലും എന്നൊക്കെയാണ്. പക്ഷേ സംഭവിക്കുന്നത് നേരെ മറിച്ചാണ്. ഇറാന്റെ ചില നിർണായകമായ നീക്കങ്ങൾക്ക് വഴങ്ങി ഒടുവിൽ വീരസ്യം പറച്ചിലും വീമ്പ് പറച്ചിലും പറച്ചിലിൽ മാത്രം ഒതുക്കി പ്രായോഗികതയിലേക്ക് വരുമ്പോൾ ഇറാൻ പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിക്കുന്ന അമേരിക്കയെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനിയുടെ ഒരൊറ്റ വാക്കിലാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു, തങ്ങളെ ആക്രമിച്ചാൽ ആണവായുധങ്ങൾ സ്വന്തമാക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ല എന്ന്. അതായത് ഇറാൻ ഏത് നിമിഷവും ആണവായുധങ്ങൾ കൈവശപ്പെടുത്താവുന്ന ദൂരത്തിലാണ് ഇരിക്കുന്നത്. ഇസ്രായേലും അമേരിക്കയും ചേർന്ന് തങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ, അങ്ങനെയുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണമാണ് ലക്ഷ്യം എങ്കിൽ ഞങ്ങൾ ആണവായുധം ശേഖരിച്ച് തിരിച്ചടിക്കും. ഇതായിരുന്നു ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനി പറഞ്ഞ വാക്കുകൾ. ഇത് അക്ഷരാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നെഞ്ചു കലക്കി കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരമൊരു വാക്ക് കേൾക്കുമ്പോൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി Benjamin Netanyahu American president Donald ട്രംപുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തുകയാണ്, അല്ലെങ്കിൽ നടത്താൻ തീരുമാനിക്കുകയാണ്, നടത്തുകയല്ല നടത്താൻ തീരുമാനിക്കുകയാണ്. ആ തീരുമാനിക്കുന്ന ഘട്ടത്തിലാണ് ഇറാന്റെ പരമോന്നത നേതാവിൻ്റെ ഇത്തരമൊരു പ്രസ്താവന വന്നത്. അപ്പോൾ എന്തായിരുന്നു അതിനുള്ള കാരണം? അതായത് ഇസ്രായേലിനെ അറിയാം, ഇസ്രായേലിൻ്റെ പക്കലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളോ മിസൈൽ കേന്ദ്രങ്ങളോ തകർക്കാൻ കഴിയില്ല എന്ന്. ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ഭൂഗർഭ മിസൈൽ ശേഖരമൊക്കെയുണ്ട്. ഈ ഇടങ്ങളൊക്കെ തകർക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ പക്കലുള്ള ബോംബുകൾ മതിയാകാതെ വരും. അതായത് ഇസ്രായേലിൻ്റെ കയ്യിലുള്ള മുഴുവൻ ബോംബുകളും ഉപയോഗിച്ചാലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് മിസൈൽ നെറ്റ്വർക്കുകളോ തകർക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം നടത്തണമെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്കയുടെ പിന്തുണ ഉണ്ടായേ തീരൂ. അമേരിക്കയുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററുകൾ എന്ന് പറയുന്ന മുപ്പതിനായിരത്തിലധികം പൗണ്ട് ഭാരമുള്ള വലിയ ബോംബുകളുണ്ട്.
ഈ ബോംബുകൾ കൈവശപ്പെടുത്തിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഇതിൻ്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഇസ്രായേലിന് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം രണ്ടാമത് ഈ അടുത്ത ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ അത് ഈ ഇറാനുമായുള്ള പ്രശ്നം പ്രശ്നത്തിലാണ് എന്ന് വരുത്താതെ ഇസ്രായേലി മാധ്യമങ്ങൾ പറഞ്ഞത് ഈ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ട ട്രംപിൻ്റെ ചില നിലപാടുകൾക്കെതിരെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്താനാണ് നെതന്യാഹു ട്രംപിനെ കാണുന്നത് എന്നായിരുന്നു ആദ്യം വാർത്തകൾ വന്നത്, അല്ലെങ്കിൽ ഇസ്രായേലി മാധ്യമങ്ങൾ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ശരിക്കും സംഭവിച്ചത് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള സർവ്വ പിന്തുണയും ട്രംപ് നൽകണം, അല്ലെങ്കിൽ അമേരിക്കയുടെ സഹായമില്ലാതെ ഇസ്രായേലിനൊറ്റയ്ക്ക് ഇറാനെ നേരിട്ട് പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ട്രംപിനോട് ബോധ്യപ്പെടുത്താനും സഹായം തേടാനുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ കാണുന്നത്. പക്ഷേ ട്രംപ് ആ സമയത്ത് എന്താണ് ചെയ്തത്? ഇറാൻ പറഞ്ഞതുപോലെ ഇറാന്റെ പ്രതിനിധിയുമായി ഒമാനിൽ വെച്ച് ചർച്ച നടത്തുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനാണ് ട്രംപ് ഉത്തരവിട്ടത്. അതായത് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാച്ചി, ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് ഇറ്റ്കോഫ്, അതുപോലെ മധ്യസ്ഥനായി ഒമാൻ വിദേശകാര്യമന്ത്രി, ഇവർ മൂന്ന് പേരും ചേർന്ന് കഴിഞ്ഞ ദിവസം ഒമാനിൽ വെച്ചൊരു ചർച്ച നടത്തി. ഈ ചർച്ച എന്ന് പറയുന്നത് ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ആണവ കരാർ, അതിൽ ഇറാന്റെ നിലപാട് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ചർച്ച എന്ന് പറയുന്നത് തന്നെ ഇറാൻ പറഞ്ഞിട്ട് നടത്തുന്നതാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ ഇക്കാര്യം പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയ ഉടനെ തന്നെ ട്രംപ് നേരിട്ടുള്ള ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനിക്ക് ഒരു കത്തയച്ചിരുന്നു അമേരിക്കയുടെ ഭാഗത്ത് നിന്ന്. അപ്പോൾ അതിന് ഇറാൻ കൊടുത്ത മറുപടി, നിലവിലെ രാഷ്ട്രീയപരവും യുദ്ധ യുദ്ധപരവുമായ സാഹചര്യങ്ങളൊക്കെ നിമിത്തം നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല, പക്ഷേ ഒമാൻ വഴിയുള്ള മധ്യസ്ഥ ചർച്ചകൾ, ആ ചർച്ചകൾക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇറാൻ അതിന് മറുപടി കൊടുത്തത്. ആ മറുപടിയിൽ അന്ന് പറഞ്ഞ കാര്യങ്ങൾ അതേപടി അനുസരിച്ചുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതായത് ഒരു വശത്ത് മാധ്യമങ്ങളെ കാണിക്കാനും ലോകത്തെ കാണിക്കാനും ഞങ്ങൾ വലിയ ശക്തികളാണെന്ന് തെളിയിക്കാനുമൊക്കെയായിട്ട് ഇറാനെ ഇപ്പോൾ ബോംബിട്ട് തകർക്കും, ഇറാനെ ഇല്ലാതാക്കും, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കും, ഞങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്യും എന്ന രീതിയിലൊക്കെ ഒരു ഒരു വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. അതിനുശേഷം ഈ പറയുന്ന പശ്ചിമേഷ്യയിലെ അമേരിക്കയ്ക്ക് ആക്സസ് ഉള്ള, അതായത് ഗൾഫ് രാജ്യങ്ങളുടെ സഹായമില്ലാതെ അമേരിക്കയ്ക്ക് പോകാൻ കഴിയുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപായ ഡീഗോ കാസയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രം, ഇവിടേക്ക് ഈ പറയുന്ന ബങ്കർ ബസ്റ്ററുകൾ, ബോംബറുകൾ വഹി ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ള പി ടു എന്ന് പറയുന്ന ബോംബർ വിമാനങ്ങൾ അഞ്ചോ ആറെണ്ണമോ അങ്ങോട്ടേക്ക് അയക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങൾ അയക്കുന്നു, കൂടുതൽ സൈനിക സന്നാഹങ്ങൾ ഉണ്ട് എന്ന് വരുത്തുന്നു. ഇതൊക്കെ കാണിച്ചിട്ട് അമേരിക്ക പറയുന്നത് ഞങ്ങൾ ഇപ്പോൾ യുദ്ധം ചെയ്യുമെന്നാണ്. പക്ഷെ ശരിക്കും സംഭവിക്കുന്നത് ഇപ്പുറത്തെ വശത്ത് ചർച്ചകൾ നടത്തുകയാണ് ഇറാനുമായിട്ട്. അപ്പോൾ ആദ്യഘട്ട ചർച്ച ഒമാനിലാണ് നടന്നത്, രണ്ടാം ഘട്ട ചർച്ച നടന്നത് ഇറ്റലിയിലാണ്, ഈ മൂന്നാം ഘട്ട ചർച്ച നടക്കാൻ പോകുന്നത് മസ്കറ്റിൽ വെച്ചാണ്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ അമേരിക്ക ഇറാൻ പറഞ്ഞതനുസരിച്ച് നീങ്ങുകയാണ്. ഇറാൻ തകർക്കപ്പെടും, ഇറാനിലേക്ക് ബോംബുകൾ അയക്കുമെന്നൊക്കെ അമേരിക്ക പറഞ്ഞപ്പോൾ I R G C we are ready എന്ന് പറഞ്ഞിട്ട് മിസൈൽ ശേഖരത്തിൻ്റെ വലിയ ചിത്രം ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ട് എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടാണ് ഇതിന് മറുപടി കൊടുക്കുന്നത്. അപ്പോൾ ഇറാൻ പറഞ്ഞ വരച്ച വരയിൽ അമേരിക്ക നിൽക്കുന്ന കാഴ്ചയാണ് ശരിക്കും യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം പറച്ചിലാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിനെ കാണുന്നു, ഇറാന്റെ ഭീഷണികളെക്കുറിച്ച് സംസാരിക്കുന്നു, ഇറാന് നേരെ ആക്രമണം നടത്തണം, അവരുടെ ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെന്ന് പറയുന്നു. അപ്പോൾ പല മാധ്യമങ്ങളും നമ്മുടെ ഇടയിലുള്ള യൂട്യൂബർമാരും ഒക്കെ പറയുന്ന ആ രണ്ടുപേരും കൂടിക്കാഴ്ച നടത്തി അടുത്തത് ഇറാന്റെ അന്ത്യമാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഓരോ വീഡിയോകൾ പടച്ചു വിടുകയാണ്. ശരിക്കും സംഭവിക്കുന്നത് എന്താ? ഇറാനെ ആക്രമിക്കാനുള്ള കെൽപ്പ് അമേരിക്കയ്ക്കില്ല, ഇസ്രായേലിന് തീരെയില്ല. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഇസ്രായേലിനെ കൊണ്ട് ഒന്നും കഴിയില്ല. അമേരിക്കയാണ് ഇറാനെ ആക്രമിക്കുന്നതെങ്കിൽ റഷ്യ, ചൈന, ഉത്തര കൊറിയ, പിന്നെ ഇറാൻ, ഇവരെല്ലാം ചേർന്നിട്ടുള്ള വലിയൊരു തിരിച്ചടി അമേരിക്കയ്ക്ക് ഏത് നിമിഷവും ഉണ്ടാവും. എന്ന് മാത്രമല്ല, പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ തിരിയും. അമേരിക്കയുടെ പല സ്വപ്ന പദ്ധതികളും ഭാവി പദ്ധതികളും വെള്ളത്തിലാകും. എന്ന് മാത്രമല്ല, ഈ അമേരിക്കൻ എയർ സ്പേസുകൾ ഏതാണ്ട് അറുപതിലധികം എയർ സ്പേസുകൾ അമേരിക്കയ്ക്ക് പശ്ചിമേഷ്യയിലുണ്ട്. ഈ എയർ സ്പേസുകളിൽ നിന്ന് വിമാനങ്ങൾ ഉയർത്തി ഇറാനെ ആക്രമിക്കാനുള്ള നീക്കമൊന്നും അമേരിക്കയ്ക്ക് വിജയിപ്പിച്ചെടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ കഴിയില്ല. എന്ന് മാത്രമല്ല, ഈ പറയുന്ന അമേരിക്കൻ എയർ എയർ സ്പേസുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രതിരോധ മിസൈലുകളുടെ ഒരു വലിയ ശ്രേണി തന്നെ ഇറാൻ വിന്യസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പ്രതിരോധത്തിലാവുകയാണ് അമേരിക്ക ചെയ്തത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിൻ്റെ വാക്ക് കേട്ട് ഇറാനെതിരെ ഇറങ്ങി തിരിച്ചാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് അമേരിക്കയുടെ തന്നെ സുരക്ഷാ ഉപദേഷ്ടാ ഉപദേഷ്ടാക്കളടക്കം പറഞ്ഞ സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, ഇസ്രായേലിൻ്റെ പക്കലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ സാധിക്കില്ല എന്ന് അമേരിക്കൻ ഇന്റലിജൻസും കണ്ടെത്തിയതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്നത് ഇറാനാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഈ വിഷയങ്ങളിലൊക്കെ, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഇറാൻ പറയുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒമാനിൽ നടന്ന ചർച്ചയിൽ പോലും ഈ ഹൂത്തികളുമായി ബന്ധപ്പെട്ട കാര്യം, ഹിസ്ബുള്ളയും ഹമാസുമായി ബന്ധപ്പെട്ട കാര്യം, ഗസ വിഷയത്തിൽ ഇറാന്റെ പങ്ക് തുടങ്ങി പല കാര്യങ്ങളും അമേരിക്ക മുന്നോട്ട് വെച്ചുവെങ്കിലും ഒറ്റ വാക്കിൽ ഇറാൻ അത് അവസാനിപ്പിച്ചത് അത് അവരുടെ കാര്യമാണ്, നമ്മുടെ വിഷയം ആണവ പരീക്ഷണമാണ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മതി എന്ന് ഇറാൻ പറഞ്ഞപ്പോൾ ആ വിഷയത്തിന്മേലേക്ക് ചർച്ചകൾ ചുരുക്കിക്കൊണ്ട് അമേരിക്ക ഇറാൻ പറയുന്നത് അത്രയും അനുസരിക്കുന്ന കാഴ്ച കണ്ടു എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കാലങ്ങളായി ഇസ്രായേൽ ഇറാന് നേരെ വെക്കുന്ന പക, ഖസിം സുലൈമാനെ രണ്ടായിരത്തി ഇരുപതിൽ വധിച്ചതടക്കമുള്ള നിരവധി വിഷയങ്ങളിൽ ഇറാൻ ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണോത്സുകമായ നീക്കങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ചാര നീക്കങ്ങൾ, അതിനൊക്കെ ഒടുവിൽ ഇപ്പോൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നീക്കം വരെ എത്തി നിൽക്കുന്ന നീക്കങ്ങളിൽ ഇസ്രായേലിന് വിചാരിച്ച പല കാര്യങ്ങളും നേടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആണവ കേന്ദ്രങ്ങൾ തകർത്തു തരിപ്പണമാക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ആ വിഷയത്തിൽ വിജയിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് നിൽക്കുന്നത് അമേരിക്കയുടെ ട്രംപിൻ്റെ നിലപാടാണ്. അത് ഇറാനോടുള്ള, ഇറാൻ്റെ ചങ്ങാതിമാരോടുള്ള, ചങ്ങാത്ത രാഷ്ട്രങ്ങളോടുള്ള, ഇറാൻ്റെ സൈനിക ശേഷിയോടുള്ള, ആണവ ശേഷിയോടുള്ള ഭയമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്നുകൂടി നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.